സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു ഹോപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഒരു ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനും കൂടെ കാണിക്കാം. എന്താ
Hi hello welcome back to another video. അപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാണ് ഗൈസ്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളതൊക്കെ ഞാൻ പറയാം. കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് എൻ്റെ സമാധാനം അങ്ങനെ കംപ്ലീറ്റ് അങ്ങോട്ട് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സമാധാനത്തിൻ്റെ ഒരു തീരുമാനം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകട്ടെ. അപ്പോൾ രാജ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. എൻ്റെ ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പോൾ കണ്ടോ, ഞാൻ വാച്ച് ഇടാൻ മറന്നുപോയി എന്നാണ് കാണിച്ചത്. വാച്ച് എവിടെ വെച്ചെന്ന് കാണാനില്ല ഗൈസ്, തപ്പി കണ്ടുപിടിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ വേഗം പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോണത്, മോനെ ഇവിടെ വീട്ടിലാക്കിക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേഗം ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഹോസ്പിറ്റലിൽ നമുക്ക് ഒമ്പതരക്കാട്ടോ എത്തണ്ട. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. അത് നമ്മുടെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. ഒരു ഭയങ്കര ശല്യമാണ്, മേലിൽ നിന്ന് പോവില്ല. ഫുഡ് കഴിക്കാതിരുന്നാൽ കാലിൻ്റെ അവിടെ നിന്ന് പോവില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക തരം സ്വഭാവമാണ് കേട്ടോ. അവർക്ക് കാലെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പാർക്കിംഗ് കിട്ടിയ കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി വെച്ചിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ് വണ്ടി വെച്ചേക്കണത്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഡെലിവറി ഇവിടെ തന്നെ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ ഡോക്ടറെ തന്നെ കാണിക്കാന്നുള്ളത്. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഡേയ്സൊക്കെ കഴിഞ്ഞപ്പോഴേ നമ്മുടെ വയറിൻ്റെ അവിടെ ഒരു തടിപ്പ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഡെലിവറി ഒക്കെ കഴിഞ്ഞതല്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച് കുറേ ദിവസം അങ്ങനെ കൊണ്ട് നടന്നു കേട്ടോ. പക്ഷേ പിന്നത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ഡെലിവറി സമയത്ത് കിഡ്നിയിലും പിത്തസഞ്ചിയിലൊക്കെ സ്റ്റോൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതും ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാലേ ഡോക്ടർ റൂമിലേക്ക് പോണതിന് പകരം ഞാൻ നേരെ പോയത് ലേബർ റൂമിൻ്റെ അടുക്കാട്ടോ. എന്താ ചെയ്യുക, ഓർമ്മയുണ്ടത് ഓർമ്മ. അങ്ങനെ അവിടുന്ന് വീണ്ടും തിരിച്ച് വന്ന് ഡോക്ടർ റൂമിൻ്റെ അവിടെ ഇരുന്നു കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഞാൻ എത്തിയോണ്ട് ഫസ്റ്റ് തന്നെ ഇങ്ങ് കയറാൻ പറ്റി. ഡോക്ടർ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടറെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു, ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ആളെനിക്ക് രണ്ട് സൊല്യൂഷൻ തന്നു. ഒന്നാമത്തെ കാര്യം, എൻ്റെ വയറ്റിലുള്ള ഒരു തടിപ്പ് എന്ന് പറയുന്നത് അതെൻ്റെ മസിൽസ് ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ടാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അത് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, അതിപ്പോൾ ഒന്നും ചെയ്യാൻ പോണ്ട. പിന്നെ അടുത്ത പരിപാടി നമുക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റും അതുപോലെ സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റോൺ നമ്മൾക്ക് പിത്തസഞ്ചിയിലും കിഡ്നിയിലൊക്കെ സ്റ്റോൺ ഉണ്ട്, അതൊക്കെ എന്താണെന്നൊന്നും അറിയണമല്ലോ, ഇപ്പോഴും അവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാൻ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചോര കുറേ ഊറ്റിയെടുത്തു ഗൈസ്. ഇനി നമ്മൾ അടുത്ത് പോണത് നമുക്ക് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ സ്കാനിങ് ആണ്. പിന്നെ കുറേ സ്കാനിങ് കഴിഞ്ഞുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കണം കേട്ടോ. ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പ്രസവമുറി വീണ്ടും പോയി ഒന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് നേരെ സ്കാനിങ് റൂമിലോട്ടാണ് പോണത് കേട്ടോ. കുറേ ദിവസമായിട്ട് എന്നെ സമാധാനം കിടത്തിയിരിക്കണ ഒരു കാര്യമാണിത്. ഇതിനൊന്നൊരു തീരുമാനമായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കാനിങ് റൂമിൽ പോയപ്പോൾ എനിക്കൊരു ബില്ല് തന്നു. ബില്ല് മാത്രമല്ല, ഒരു ഒന്നര ലിറ്റർ വെള്ളവും കുടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും താഴോട്ട് തന്നെ പോയി അവിടെ എവിടെയെങ്കിലും ഒരു വെള്ളം കുപ്പി വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വെള്ളം കൂടി എനിക്കൊരു പുത്തിരിയല്ല, ഞാൻ നന്നായി വെള്ളം കുടിക്കുന്ന ആളാണ്. പിന്നെ എങ്ങനെ കല്ല് വന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കണത്? ആ എനിക്കും അറിയില്ല അത് എങ്ങനെ വന്നു എന്നുള്ളത്. അങ്ങനെ ഒറ്റ ഇരിപ്പിന് തന്നെ ആ ഒരു കുപ്പി വെള്ളം മുഴുവൻ തീർത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു കുപ്പിയും കൂടി എടുത്ത് കുടിച്ച്. അവിടെ തന്നെ സൈഡിൽ ഇതുകൊണ്ട് ഇതുകൊണ്ട് ബാക്കിലിരിക്കണ കണ്ട അവിടെ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. വീണ്ടും നിർത്തി ഞാൻ ഒരു കുപ്പിയും കൂടെ കുടിച്ച്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട, നിർത്താതെ അങ്ങനെയാണ് കുടിച്ചുകൊണ്ടിരിക്കട്ടെ. എനിക്ക് വെള്ളം കൂടി ഒരു വിഷയമല്ല. പിന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇടയിലൊന്ന് കറണ്ട് പോയിട്ട് അതാണ് ഒരു ബ്ലാക്ക് കളർ വന്നത്.
അങ്ങനെ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ സ്കാനിങ്ങിന് കയറി കേട്ടോ. സ്കാനിങ്ങിന് പോയപ്പോൾ ഞാൻ വിചാരിച്ച സംഭവം തന്നെയാണ്, കല്ല് മാമ പോയിട്ടില്ല, കല്ല് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു സമാധാനം വെച്ചാൽ കിഡ്നിയിലെ കല്ല് പോയിട്ടുണ്ട്, അതെങ്ങനെയോ പോയെന്ന് എനിക്കറിയില്ല. പിന്നെ പിത്തസഞ്ചിയിലെ കല്ല് അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്കൊന്ന് വിശന്ന്, പക്ഷെ പുറത്ത് പോയി നമ്മൾ വരുമ്പോഴേക്കും സ്കാനിങ്ങിൻ്റെ ടൈം കഴിഞ്ഞാൽ വെച്ചിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നാണ് കേട്ടോ. കണ്ടോ, ഞാൻ വീണ്ടും വീണ്ടും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പം എനിക്ക് ബില്ലൊക്കെ കിട്ടി. സ്കാനിങ്ങിൻ്റെ റിസൾട്ട് ഇതാ ഇപ്പം കിട്ടും കേട്ടോ. സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച സംഭവം തന്നെ, കല്ല് അവിടെ തന്നെ ഉണ്ട്, ബാക്കി തടിപ്പ് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നവുമല്ല. അപ്പം എൻ്റെ കല്ല് നിങ്ങൾക്ക് കാണണോ? ഞാൻ കാണിച്ചു തരാം. ഞാൻ ഡോക്ടറെ കാണിച്ചു തരാം. അത് ദൂരം ഇതിലുണ്ട് കല്ല്, എനിക്ക് തന്നെ കാണില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കാണും ഗൈസ്? അപ്പം ഞാൻ വേറൊരു വിജയൻ ഡോക്ടർ അവിടെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞത് കല്ലിന് സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്നാണ്. സർജറി എന്ന് കേട്ടപ്പോൾ എൻ്റെ സമാധാനമൊക്കെ പോയി. ഞാൻ നേരെ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. പിന്നെ ഫോൺ ഓഫ് ആവാനായിട്ടോ.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മൾ സംഭവം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഡെലിവറി സമയത്ത് തന്നെ കിഡ്നിയിലും അതുപോലെ തന്നെ പിത്തസഞ്ചിയിലും ഓൾറെഡി സ്റ്റോൺ ഉണ്ടായിരുന്നു. ഒരിക്കലും നമുക്ക് വെള്ളം കുടിക്കാതെ വരുന്ന ഒരു അസുഖമല്ല കേട്ടോ ഈ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മറ്റേ യൂറിൻ സ്റ്റോൺ എന്നൊക്കെ പറയണത്. അപ്പോൾ ചില ആൾക്കാർക്ക് വെള്ളത്തിൽ നിന്ന് തന്നെ ഈ ഒരു സംഭവം കിട്ടും. അപ്പോൾ എൻ്റെ കേസിൽ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഡോക്ടർ പറഞ്ഞത് ഒന്നെങ്കിൽ വെള്ളം കുടിക്കാത്തതിൻ്റെ ഇതിൽ വന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ചില ഏരിയയിലത്തെ വെള്ളത്തിൻ്റെ പ്രത്യേകത കൊണ്ട് നമുക്ക് സ്റ്റോൺ വരും എന്ന് പറഞ്ഞു. കാരണം എനിക്ക് വെച്ചാൽ ഞാൻ നന്നായി വെള്ളം കുടിക്കുന്ന ആളാണ്. പ്രഗ്നൻസി ടൈമിലൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഈവൻ മഴ എ സി ഇട്ടാൽ പോലും ഞാൻ ഇങ്ങനെ വിയർത്തോണ്ടിരിക്കും, അങ്ങനത്തെ ഒരു ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, എന്തായാലും വരാനുള്ളതൊന്നും ഇനിയിപ്പോൾ കണ്ടു കാര്യമില്ല. അപ്പോൾ ഇനി അത് ഓവറാക്കാതെ എന്താ പറയുക, വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ക്ലിയർ ചെയ്യാന്നുള്ളതാണ് ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പണി കിട്ടിയാലും പിടിക്കുള്ളൂ. അപ്പോൾ കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ ഇതന്നെ ഇങ്ങനെ വന്ന് കിടക്കണമെന്ന് പോയി ടെസ്റ്റ് ചെയ്യായിരുന്നു, നോക്കായിരുന്നു നോക്കായിരുന്നു ഒക്കെ അങ്ങനെ. അപ്പം അതിനൊരു സമാധാനമായി. എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ്. ഇനിയിപ്പോൾ എന്താ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മന്ത് നമുക്ക് കഴിക്കാനായിട്ടൊരു മരുന്ന് തന്നിട്ട് ഒരു മെഡിസിൻ തന്നിട്ടുണ്ട്. അപ്പം അത് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സ്കാനിങ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് നോക്കിയിട്ട് വേണം വേണം സർജറീനെ കുറിച്ചിട്ടൊക്കെ നോക്കാനായിട്ട്. എന്തായാലും ഒറ്റയടിക്ക് നമ്മൾ പോയിട്ട് സർജറി ചെയ്യില്ല. വേറെ ഒരു ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനും കൂടെ നമ്മൾ റിസൾട്ടൊക്കെ കാണിച്ചിട്ട് എല്ലാവരും സർജറി പറയുകയാണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ആദ്യം ഇപ്പൊ കാണിച്ച ഡോക്ടർ പറഞ്ഞത് സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിലൊരു വൺ മന്ത് മെഡിസിൻ കഴിച്ച് നോക്കട്ടെ എന്നുള്ളതാണ് ഇപ്പൊ ഫൈനൽ തീരുമാനം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക. കാറ്റുകാലം അതുപോലെ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടി സ്വാഭാവികമായിട്ട് കുറയും. പക്ഷെ അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. പിന്നെ എന്ന് എങ്ങനെയാണെങ്കിലും വരാനുള്ളത് വഴി തങ്ങില്ല, എന്തായാലും നമുക്ക് കിട്ടുന്നെ ചെയ്യും, അത് വേറെ കാര്യം. അതിപ്പോൾ എത്ര വെള്ളം കുടിച്ചാലും അങ്ങനെ തന്നെയാണ്.
വരാനുള്ളത് നമുക്ക് എന്തായാലും കിട്ടിയിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിന് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ വീണ് പോകുമ്പോഴായിരിക്കും അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ചിന്തിക്കുക, വലിയ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അപ്പോൾ ടെൻഷൻ അടിക്കും, ഹോസ്പിറ്റലായി ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും നമ്മുടെ ബോഡിയിൽ ഒരു ചേഞ്ചസ് തോന്നിയാൽ എന്തായിക്കോട്ടെ, എന്ത് കുന്താണെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് കാണിക്കാം. എനിക്ക് ഈ പറഞ്ഞ പോലെ ആഫ്റ്റർ ഡെലിവറി ഒരു മസിൽസ് മസിൽസ് അല്ല, നമുക്ക് ഒരു പൊക്കിളിൻ്റെ സൈഡിലായിട്ടൊരു തടിപ്പ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു എനിക്ക് കൂടുതൽ ടെൻഷൻ, ഇതെന്ത് സംഭവം, ഇതെന്ത് സംഭവം, നമ്മൾ പല പല ന്യൂസുകളൊക്കെ കേൾക്കണതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു തടിപ്പ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, ഇതെന്താ, എനിക്കിതുവരെ അങ്ങനെ കണ്ടിട്ടുമില്ല. അപ്പോൾ ആഫ്റ്റർ ഡെലിവറിയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ നോർമൽ ഡെലിവറി ആയിരുന്നു, കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്ന ഡെലിവറി ആയിരുന്നു, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ഞാൻ സേഫാണ്. ഡോക്ടർ പറഞ്ഞു മസിൽസിൻ്റെ എന്താ പറയുക, മസിൽസ് ഭയങ്കര ഹെൽത്തിയാണ്, ഭയങ്കര സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. അത് നല്ല കാര്യമാണ്, അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തോ, ചെറിയ ചെറിയ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ എർണിയ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും നമുക്ക് വരില്ല, അത് കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ. ഇപ്പോൾ ആ കാര്യത്തിൽ ഞാൻ സേഫാണ്. പിന്നെ ഒരു രണ്ട് കല്ല് കാര്യമൊക്കെ ഉണ്ടാവും, നമ്മളിപ്പോൾ എന്തായാലും വീട് പണി തുടങ്ങുമ്പോൾ നമുക്കൊരു കല്ലിറക്കുന്നു എന്നുള്ള ഒരു ലാഘവത്തിൽ ഇരുന്നാൽ മതി. നന്നായിട്ട് കെയർ ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അതാണ് ഇപ്പോൾ മെയിനായിട്ട് പറഞ്ഞ്. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ഫുഡ് കഴിക്കണ്ട അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയൊക്കെ ഒരു വൺ മന്ത് നമ്മൾ മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ട് ഒന്നുകൂടെ പോയി സ്കാനിങ് ഒക്കെ ചെയ്താൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽ അറിയാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള വീഡിയോസ് എന്നെ കൊണ്ട് പറ്റുന്നതാവണം കേട്ടോ. ഹിമാലയത്തിൽ പോകണമെന്നൊന്നും പറയരുത്, പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറയുക. അപ്പോൾ അതെന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞിരുന്നു ഡേ my ലൈഫിൻ്റെ വീഡിയോസ് ഇടാൻ, അതുപോലെ തന്നെ what I eat in a day. അത് ഞാൻ പ്രത്യേകിച്ച് ഈറ്റ് ഇൻ എ ഡേ ചെയ്യാൻ എനിക്കൊന്നുമില്ല ഗൈസ്. കാരണം രാവിലെ കുറച്ച് വെള്ളം കുടിക്കും, ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റായിട്ട് കഴിക്കും. ഉച്ചയ്ക്ക് ഞാൻ അങ്ങനെ ചോറൊന്നും കഴിക്കാറില്ല. അപ്പോൾ കുറേ ആയിട്ട് ഒരു ടു മന്തോളായിട്ട് ഞാൻ ചോറ് എന്ന് പറഞ്ഞ സംഭവം അങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം മൂന്നര കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സന്തോഷം, ആ ഒരു സന്തോഷം എനിക്കുണ്ട്. പക്ഷെ എനിക്ക് വെയിറ്റ് കുറയുമ്പോൾ എപ്പോഴും ഫേസാണ് ഭയങ്കരമായിട്ട് ചെറുതായി പോണത്, ബാക്കിയുള്ളിടത്തൊന്നും കുറയുന്നില്ല ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരുന്നാൽ മതി, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. അടുത്ത വീഡിയോസ് നമുക്ക് നാളെ കാണാം. ബൈ.